ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുസ്തകത്തെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുവരെ വായിച്ചതിൽ വെച്ചിട്ട് നമ്മളൊരു പുതിയ ലോകത്തേക്ക് പോണ പോലെ തോന്നുന്ന ഒരു അങ്ങനത്തെ ഒരു രചനയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോണ പുസ്തകത്തിൽ. ഒരു കുട്ടി കടലിന്റെ ഉള്ളിലത്തെ കൊട്ടാരത്തേക്ക് പോവാണ്. നമ്മൾ കുറെ പേര് കൊട്ടാരത്തിലേക്കൊക്കെ പോയിട്ടുണ്ടാവും, പക്ഷെ കടലിന്റെ ഉള്ളിലത്തെ ഒരു കൊട്ടാരം എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു അടിപൊളിയായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകം അപ്പു കണ്ട കടൽ കൊട്ടാരം എന്ന് പറഞ്ഞ പുസ്തകമാണ്. ഇതാണ് രാജി രമേശ് എഴുതിയ അപ്പു കണ്ട കടൽ കൊട്ടാരം. ഇതില് അപ്പുവിന്റെ മുത്തശ്ശി ഒരുപാട് കഥകൾ പറഞ്ഞുതരും. നമുക്ക് കഥ വായന നല്ല ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പൊ ഈ അപ്പും എല്ലാ കഥകളും ആസ്വദിച്ച് കേട്ടിരുന്നു. ഒരു കടൽ കൊട്ടാരത്തിന്റെ കാര്യം വന്നപ്പോ അവന് ചെറിയൊരു സംശയം വന്നു, ഇത് ശരിക്കുള്ളതാണോ, എനിക്കും ഇതുപോലെ പോവാൻ പറ്റുമോന്ന്. നമുക്കും അങ്ങനെ തന്നെയല്ലേ, ഓരോ കഥ കേൾക്കുമ്പോഴും ആ സ്ഥലത്തേക്ക് പോകാൻ പറ്റുമോ, ഇതൊക്കെ ശരിക്കുള്ള കഥയാണോ, അവര് അങ്ങനൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടാവും. അതുപോലെ തന്നെ അപ്പുവിനും ഒരുപാട് സംശയങ്ങളുണ്ടായി. അതിനൊക്കെ മുത്തശ്ശി മറുപടി പറയുകയും ചെയ്തു. ഇതില് പൂച്ചയും പിന്നെ അപ്പു, മുത്തശ്ശി, ഇതുകൂടാതെ അപ്പുവിന്റെ അമ്മയും അച്ഛനും ഉണ്ട്. അവര് ദൂരെ ഒരു സ്ഥലത്താണ്. ഈ അപ്പുവിന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടു നിൽക്കുന്നത് മുത്തശ്ശിയാണ്. പക്ഷെ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ട് മുത്തശ്ശിക്ക് ഒരു പ്രശ്നം സംഭവിക്കുകയാണ്. ആ എന്താന്ന് ഞാൻ പറയുന്നില്ല, ആ കൂട്ടുകാർ വായിച്ചു നോക്കിയിട്ട് പറയണം. ഇതിൽ എഴുതിയിരിക്കുന്നതൊന്ന് ഞാൻ വായിക്കാം. അപ്പു എന്ന ബാലന്റെയും അവനെ ജീവനുതുല്യം സ്നേഹിക്കുന്ന മുത്തശ്ശിയുടെയും ഹൃദയബന്ധങ്ങളുടെ കഥ രസകരമായി അവതരിപ്പിക്കുകയാണ് ഈ ബാല നോവലിൽ. നന്മയുടെ പുതുപാഠങ്ങൾ പകരുന്നതോടൊപ്പം ഒട്ടനവധി വിസ്മയ ദൃശ്യങ്ങൾ കൊണ്ട് കുഞ്ഞു മനസ്സുകളെ ആഹ്ലാദിപ്പിക്കുന്നുമുണ്ട് ഈ പുസ്തകം. അപ്പോ ഈ പുസ്തകത്തിന്റെ ഇപ്പം ചട്ടയിൽ എഴുതിയിരിക്കുന്നതാണ് ഞാൻ ഇപ്പൊ വായിച്ചത്. അതുപോലെ തന്നെ ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കണ്ടോ, മറ്റു പുസ്തകങ്ങളെക്കാളും വലിയ അക്ഷരങ്ങളാണ് കണ്ടോ. അതുപോലെ തന്നെ ഒരുപാട് ചിത്രങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ അക്ഷരങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് വായിച്ചു തീർക്കാനും അടിപൊളിയായിട്ട് നല്ല രസത്തോടെ വായിക്കാനും പറ്റും. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് പായൽ ബുക്സ് ആണ്. 56 പേജുകളാണ് ഈ പുസ്തകത്തിലുള്ളത്. 60 രൂപയുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ പുസ്തകം വായിച്ചു നോക്കുക. എന്നിട്ട് മുത്തശ്ശിക്ക് എന്താ സംഭവിച്ചതെന്ന് കൂട്ടുകാരെ വായിച്ച് മനസ്സിലാക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Tata, bye bye.